Mundakkai school പരിസരത്ത് താമസിച്ചിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളിൽ 3 പേരെ കാണാനില്ല എന്ന് ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പമുണ്ടായിരുന്ന മറ്റൊരു തൊഴിലാളി പരാതിപ്പെടുന്നുണ്ട്. 6 പേർ ഒന്നിച്ചാണ് താമസിച്ചിരുന്നത്. ഇതിൽ ഒരാളുടെ മൃതദേഹം പിന്നീട് കണ്ടെത്തി. ഒരാൾ ആശുപത്രിയിലും മറ്റൊരാൾ ക്യാമ്പിലുമുണ്ട്. പക്ഷേ ഒപ്പമുണ്ടായിരുന്ന മറ്റ് 3 ബീഹാർ സ്വദേശികളെക്കുറിച്ച് ഇതുവരെ യാതൊരു വിവരവുമില്ല. ഇവർ ഈ അപകടത്തിൽപ്പെട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് അവരെ എങ്ങോട്ടെങ്കിലും മാറിയോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തതയില്ല എന്നൊരു പരാതി ഉയരുന്നുണ്ട്. നമുക്കൊപ്പം ഈ പ്രദേശവാസിയായ അബ്ദുൽ കലാം ചേരുന്നുണ്ട്. എന്താണിപ്പം അവർ പറയുന്നത്? ഇവിടെ എത്ര പേരുണ്ടായിരുന്നു? ഇപ്പം എത്ര പേരാണ് കാണാത്തത്? ആരൊക്കെയാണ് കാണാതെ?
അതായത് ഇവരുടെ ഒരു സുഹൃത്ത് ദീപക് ഇപ്പോൾ വാട്സപ്പിൽ അയച്ചു തന്നാണ് മൂന്നാളെ പിന്നെ ഫോട്ടോസും ID കാർഡും. ബീഹാർ സ്വദേശികളാണ്. രഞ്ജിത്ത് കുമാർ, വിജിനേഷ് പാസ്വാൻ, അതുപോലെ തന്നെ സാധു പാസ്വാൻ. ഈ മൂന്നാളുകളെ കുറിച്ച് യാതൊരു വിവരമില്ല. ഇവർ ഫാക്ടറിയിലാണ് വർക്ക് ചെയ്തത്. സെൻട്രൽ ലോക്ക് എസ്റ്റേറ്റ് ടീ ഫാക്ടറിയിൽ വർക്ക് ചെയ്തു. അതിൻ്റെ അടുത്തുള്ള ഒരു ക്വാർട്ടേഴ്സിലാണ് ഇവർ താമസിച്ചിരുന്നത്. അപ്പോൾ ആറാളിൽ മൂന്നാളെ ഇപ്പോൾ വിവരം കിട്ടിയിട്ടുണ്ട്. മൂന്നാളെ കുറിച്ച് യാതൊരു വിവരമില്ല.
ദീപക് എന്ന് പറയുന്ന ഇവരുടെ കൂടെയുള്ള ആളാണ്.
കൂടെയുള്ള ആളാണ് ഇപ്പോൾ ഈ വിവരം എന്തെങ്കിലും ഒന്ന് പിന്നെ ഇതൊന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നുള്ളത്. അയാളിപ്പോൾ ഒരു കടയിൽ വർക്ക് ചെയ്യാണ്. ആ കടൻ്റെ ഓണറാണ് ഇപ്പോൾ എൻ്റെ സുഹൃത്തു കൂടിയാണ് എന്നെ വിളിച്ചത്, ഇത് വാട്സപ്പിൽ അയച്ചു തന്നത്. ഞാൻ അയാളെ വിളിച്ച് കൺഫേം ചെയ്തിട്ടാണ് ഈ വിവരം നിങ്ങളോട് പറയുന്നത്.
ഇവിടെ ഈ തേയില ഫാക്ടറികളിലും പാടികളിലൊക്കെയായി നിരവധി ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അവരതിന് മുന്നേ പോയിട്ടുണ്ടോയെന്നറിയില്ല. അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങളിവിടെ വന്ന് റെസ്ക്യൂ ചെയ്ത് കുറേ ആളുകൾ അവിടെ നിന്ന് വിട്ടിട്ടുണ്ട്. അതിന് മുന്നേ കുറേ ആളുകൾ പോയോ എന്നുള്ളത് അറിയില്ല. അവരെക്കുറിച്ച് നമുക്ക് വലിയൊരു ഇൻഫർമേഷൻ ഒന്നുമില്ല, ഡോക്യുമെൻ്റ് ഒന്നുമില്ല അവരെ കുറിച്ചിട്ടുള്ള.
അത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഈ തേയില ഫാക്ടറിയോട് ചേർന്ന് നിരവധി തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നിരവധി പേർ താമസിക്കുന്നുണ്ട്. ഇവരെക്കുറിച്ചുള്ള കൃത്യമായ കണക്ക് ആരുടെയും കയ്യിലില്ല എന്നുള്ളതാണ് ഈ പ്രശ്നത്തിന് കാരണം. എന്തായാലും 3 പേരെ കാണാനില്ല എന്നൊരു പരാതിയുമായി ദീപക് എന്ന് പറയുന്ന ഒരു ഇതര സംസ്ഥാന തൊഴിലാളി രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരുടെ സുഹൃത്തുക്കളായ ബീഹാർ സ്വദേശികളായ 3 പേരെയാണ് കാണാതായിട്ടുള്ളത്. മുണ്ടക്കൈ സ്കൂളിൻ്റെ സമീപത്ത് നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter.